ഹലോ ഗൈസ്, A4stars-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ചടയമംഗലം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ജടായുപ്പാറ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 380 മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ജടായുവിന്റെ രൂപം ഇവിടെയാണ് ഉള്ളത്. Rope way, 6D theatre, museum, adventure park, glass bridge ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ഇവിടുന്ന് മുകളിലോട്ട് പോകാൻ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നുകിൽ കേബിൾ കാർ വഴി, ഇല്ലെങ്കിൽ നടന്ന്. നടന്നാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ വോക്ക് വേ യൂട്ടിലൈസേഷൻ ചാർജായിട്ട് ഒരാൾക്ക് 325 രൂപയും, അതല്ല കേബിൾ കാറിലാണ് മുകളിൽ പോകാൻ പ്ലാനെങ്കിൽ ഒരാൾക്ക് 266 എൻട്രി ഫീയും കേബിൾ കാറിന്റെ ചാർജായിട്ട് 259 രൂപയും വരുന്നുണ്ട്. ദാ ഈ കാണുന്നൊരു റിങ്ങില്ലേ, ഇതിനകത്തു കൂടിയാണ് കേബിൾ കാർ കണക്ട് ചെയ്തിട്ടുള്ള കേബിൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. കേബിൾ കാർ നിർത്തുമൊന്നുമില്ല, ഈ ചെറിയ ഓട്ടത്തിൽ തന്നെ നമ്മൾ ചാടി അങ്ങ് വീണേക്കണം. ഇതല്ല, നടന്നു പോവുകയാണെങ്കിൽ ഏകദേശം 820 സ്റ്റെപ്പ് നമ്മൾ മുകളിലോട്ട് കയറണം. എന്റെ അമ്മോ, ഇതെന്ന് നടക്കാനായിട്ടാണല്ലേ. ഈ പാറയ്ക്കൊരു ഐതിഹ്യമുണ്ട്. പണ്ട് രാമായണ കാലഘട്ടത്തിൽ നമ്മുടെ രാമൻ സീതയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് തടയാൻ ചെന്ന ജടായുവിനെ രാവണൻ വെട്ടിവീഴ്ത്തിയത് ഈ പാറയുടെ മുകളിലാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 64 ഏക്കറിലാണ് ഈ ജടായു പാറ സ്ഥിതി ചെയ്യുന്നത്.
കാണാൻ ചെറുതാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ളൊരു ടെമ്പിളാണ് ശ്രീരാമ ടെമ്പിൾ. ഇവിടുത്തെ പ്രത്യേകത ഏകദേശം 10 അടിയോളം ഹൈറ്റ് വരുന്ന ശ്രീരാമസ്വാമിയുടെ പഞ്ചലോക വിഗ്രഹമാണ്. ഇവിടെ വരുന്നവർ സ്വാമിയെ കാണാതെ മടങ്ങരുത്. ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണത്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ വാനരന്മാരെയാണ്. ഇവർ കൂടുതലും നിൽക്കുന്നത് ഈ ശ്രീരാമക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കല്ലേ, ഫാമിലി മുഴുവൻ ഉണ്ട്. ഇനി ഈ ക്ഷേത്രത്തിന്റെ പുറകിൽ വരുമ്പോൾ ഭഗവാൻ ശ്രീരാമന്റെ കാൽപ്പാട് പതിഞ്ഞൊരു പാറ കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും എല്ലാവർക്കും A4stars-ന്റെ ബൈ.